ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു സിമ്പിൾ മീലിന് വേണ്ട കുറച്ച് റെസിപ്പീസാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യണം കേട്ടോ. മഴയുടെ സീസണല്ലേ, ഒരു ഫ്രൈ എല്ലാവർക്കും മസ്റ്റാണല്ലേ. അപ്പോൾ ഞാനിവിടെ ചിക്കനാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. ചിക്കനിൽ മസാലയൊക്കെ പറ്റിയിട്ട് ഒരു മണിക്കൂറിൽ കൂടുതലായിട്ടുണ്ട് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ മസാല എന്ന് പറഞ്ഞാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പൊടി, കുറച്ച് കറിവേപ്പില, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് നാരങ്ങ നീര്, ഇവയെല്ലാം കൂടി യോജിപ്പിച്ചിട്ട് ഒരു മണിക്കൂറിൽ കൂടുതലായിരുന്നു നമ്മൾ ചിക്കനിവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിക്കണ നേരം കൊണ്ട് നമുക്ക് കുറച്ച് മസാല റെഡിയാക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, നാലഞ്ച് ചെറിയ വെളുത്തുള്ളി അല്ലികൾ എടുത്തിട്ടുണ്ട്, കുറച്ച് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉള്ളി വെളുത്തുള്ളി നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ബാക്കി ഇവയെല്ലാം കൂടി നമുക്ക് യോജിപ്പിച്ചിട്ട് ചിക്കൻ പൊരിച്ച് വെളിച്ചെണ്ണയിലിട്ട് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ചിക്കനെല്ലാം പൊരിച്ച് കോരി ആ വെളിച്ചെണ്ണ തന്നെ ഇട്ടിട്ടാണ് ഞാൻ ഈ മസാലയും വഴറ്റി കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഇച്ചിരി ഒന്ന് പേസ്റ്റായി പോയിട്ടുണ്ട്, ഒന്ന് ഒതുങ്ങിയാൽ മതി കേട്ടോ. ഉള്ളിയുടെയൊക്കെ അളവ് ജസ്റ്റ് ഒന്ന് ക്രഷ് ആയാൽ മതി. ഇതിലോട്ട് നമുക്ക് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അര ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇവയെല്ലാം കൂടി നല്ലോണം യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ചിക്കൻ പീസുകളൂടി ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് ചെറുപയറും കൊടപ്പനും വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന ചെറുപയറാണെങ്കിൽ രണ്ട് വിസിലൊക്കെ മതിയാകും നമുക്ക് വേവിക്കാനായിട്ട്. അതല്ലെങ്കിൽ നമുക്ക് ഒരു അഞ്ച് വിസിലെങ്കിലും കേൾപ്പിക്കേണ്ടി വരും കേട്ടോ ചെറുപയർ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ചെറുപയർ വേവിക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് കൂടി കീറിട്ടിട്ട് വേവിച്ചെടുക്കുക. ചെറുപയറിൻ്റെ ഒരു മുക്കാ വേവാകുമ്പോൾ നമുക്ക് നിർത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് കുടപ്പൻ ഇതുപോലെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക ചെയ്യേണ്ടത്. കുടപ്പൻ അരിയുമ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തേച്ച് ഒന്ന് കുഴച്ച് വെക്കണം, നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ട് ഈ കുടപ്പനും ഈ അതുപോലെ ചെറുപയറും കൂടി നമുക്ക് യോജിപ്പിച്ചിട്ട് ഒന്നുകൂടി വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് ഇതിനോട്ട് വേണ്ടത് നമുക്ക് കുറച്ച് ഉള്ളി വേണം, കുറച്ച് വെളുത്തുള്ളി വേണം. ഉള്ളി ഒരു നാലഞ്ച് ചുള വെളു ചെറിയ ഉള്ളി, ഒരു മൂന്നാല് ചുള ചെറിയ വെളുത്തുള്ളി, കുറച്ച് ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില, ഇവയൊക്കെ നമുക്ക് താളിക്കാൻ വേണ്ടതാണ് കേട്ടോ. ഇതെല്ലാം ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. വെളിച്ചെണ്ണ ചൂടാക്കി കഴിയുമ്പോൾ ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. വഴന്ന് വരുമ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ മഴയുടെ സീസൺ ആകുമ്പോൾ അത്യാവശ്യം സ്പൈസിയൊക്കെ ആയിട്ട് ഇഷ്ടമുള്ളവർക്ക് ഇത്രയും മുളക് പൊടി എടുക്കാം, അതല്ലെങ്കിൽ കുറച്ച് മതി. മുളക് പൊടിയുടെ അളവ് നമുക്ക് കുറച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് മുളക് പൊടിയൊക്കെ നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഉണക്കം ചെറുപയറും കുടപ്പനും കൊണ്ടുള്ള മിക്സ് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. കാരണം ഇതൊരു കുഴയ മട്ടിലാണ് വേണ്ടത്, ഒരുപാട് ചാറായിട്ടുള്ളതല്ല, ഒരു കുഴഞ്ഞ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ കറി റെഡിയാക്കി എടുക്കേണ്ടത് കേട്ടോ. അപ്പം ഇതുപോലെ അങ്ങനെ വേവിച്ചെടുക്കാം. നമ്മളപ്പം പയറും കുടപ്പനും വേവിക്കുമ്പോൾ അധികം വെള്ളം ഒഴിക്കാതെ നോക്കാം. ഇനിയിപ്പോൾ വെള്ളം ഒട്ടുമില്ലെങ്കിൽ ഇത് വേവി വെന്ത് കഴിഞ്ഞ് മിക്സ് ആക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അടുത്തതായിട്ട് ഞാൻ മോര് കടുക് പൊട്ടിക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇതിൽ തേങ്ങാപ്പാലോ തേങ്ങ അരച്ച് ചേർക്കുകയോ ഒന്നും ചെയ്യുന്നില്ല, ഡയറക്റ്റ് മോര് കടുക് പൊട്ടിക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുക്കേണ്ടത് നല്ല അത്യാവശ്യം പുളിപ്പുള്ള നല്ലൊരു മോര്, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ട് അതുപോലെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ വേണ്ടത് രണ്ട് മൂന്ന് ചുള ചെറിയ വെളുത്തുള്ളി അല്ലികൾ, ചെറിയൊരു കഷ്ണം ഇഞ്ചി വേണം, ഉണക്കമുളക് വേണം, കടുക്, ഉലുവ ഇവയൊക്കെയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ചട്ടി ചൂടാക്കി കഴിയുമ്പോൾ, വെളിച്ചെണ്ണ ചൂടാക്കി കഴിയുമ്പോൾ ഉലുവയും കടുകും പൊട്ടിച്ചെടുക്കാം. ഉണക്കമുളക് കൂടി ചേർത്തിട്ട് താളിച്ചെടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് നമ്മൾ അടിച്ച് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് അത്യാവശ്യം കുറച്ചൊന്ന് വഴന്ന് കഴിയുമ്പോൾ നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന മിക്സിയിൽ നമ്മൾ മോരടിക്കുമ്പോൾ കറിവേപ്പിലകൾ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് കുറച്ച് നേരം അടിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കറിവേപ്പിലയുടെ പൊടികളുണ്ടാവും കേട്ടോ. അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇവ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അപ്പോൾ നമ്മൾ മോര് ഒഴിച്ച് കൊടുക്കുമ്പോൾ തീ സിമ്മിലിടണം കേട്ടോ. കൂടിക്കഴിഞ്ഞാൽ മോര് തിളക്കും, തിളച്ച് കഴിയുമ്പോൾ അത് പിരിഞ്ഞൊരു ഇതായിട്ട് പോകും. അപ്പോൾ മോര് ചീത്തി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മോര് തിളക്കാതെ നോക്കണം. മോരിങ്ങനെ തീ സിമ്മിലിട്ടിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോൾ മോരിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരികയും ചെയ്യും, മഞ്ഞൾപ്പൊടിയുടെ കളറ് നന്നായിട്ട് തെളിഞ്ഞ് വരികയും ചെയ്യുമ്പോൾ അതൊരു പാ പരുവായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇതാ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്, മഞ്ഞൾപ്പൊടിയുടെ കളറും തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ morucurry റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറി തന്നെയാണ് കേട്ടോ. ഇത് നല്ല രസത്തിൽ നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കൂട്ടാവുന്നതുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറി തന്നെയാണിത്. പിന്നെ ഇഞ്ചിയും അതുപോലെ വേപ്പിലൊക്കെ അരച്ച് ചേർക്കുന്നതുകൊണ്ട് ആരോഗ്യത്തിനൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടുതൽ പേരിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം.
വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.